അള്ളാഹുവെ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെയും ചോര കുഞ്ഞിനെയും കൊണ്ടുപോയി മരുഭൂമിയിൽ ഇറക്കി വിട്ടു. പറവകൾ പോലുമില്ല, വെള്ളമില്ല, വന്യമൃഗങ്ങളുള്ള ആ മലരാരുണ്യത്തിൽ സഫായും മർവായും എന്ന് പറയുന്ന രണ്ട് മലകൾക്ക് നടുവിൽ കൊണ്ടുവന്ന് പാല് കുടിക്കുന്ന ചോര കുഞ്ഞിനെയും പ്രസവിച്ച് കിടക്കുന്ന ഭാര്യയെയും കൊണ്ടുവന്ന് ഇറക്കി വിട്ടു. കഴിക്കാൻ ഇത്തിരി ഭക്ഷണം കൊടുത്തിട്ട് തിരിഞ്ഞു നോക്കാതെ പോവാ ഭർത്താവ്. അവിടെ നിന്ന് തിരിഞ്ഞു നോക്കാതെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുന്നിലേക്ക് നടന്നു പോകുമ്പോ, അവിടെ നിന്ന് തൻ്റെ വാഹനത്തിന്റെ മുകളിൽ കയറിയിട്ട് പോകുമ്പോ ഹാജറ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നു, എന്തേ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് നിങ്ങൾ എങ്ങോട്ട് പോവാ, എങ്ങോട്ട് പോകാ? എത്ര ചോദിക്കുന്നു, മിണ്ടുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. അവസാനം ഹാജറ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമാണോ സ്വന്തം തീരുമാനമാണോ? ഇന്നത്തെ പെണ്ണുങ്ങൾ പഠിക്കണം. എൻ്റെ ഭർത്താവിന് ജോലിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഭർത്താവില്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന പെണ്ണുങ്ങൾ, ഭർത്താവൊന്ന് കടന്നുപോയാൽ എന്ത് ചെയ്യും? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ ചോര കുഞ്ഞിനെ മടിയിൽ വെച്ചിട്ട് രണ്ട് മലകളുടെ നടുവിൽ ഒരു പറവ പോലുമില്ലാത്ത ആ പടുത്ത് കിടക്കുന്ന മലരാരുണ്യത്തിലെ പൊന്നുമോനെ മടിയിൽ വെച്ചിട്ട് ചോദിച്ചു ഇബ്രാഹിം നബിയോട്, അള്ളാന്റെ തീരുമാനമാണോ സ്വന്തം തീരുമാനമാണോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാന്റെ തീരുമാനമാ. എന്നാ തിരിഞ്ഞു നോക്കാതെ പൊക്കോളി നിങ്ങൾ. അതാ ഭാര്യ, അതാ ഈമാൻ. അവിടെ നിന്ന് പറഞ്ഞ് നിങ്ങൾ പൊക്കോ, അള്ളാഹുടെ തീരുമാനമാണെങ്കിൽ നിങ്ങൾ പൊക്കോ. കാരണം അള്ളാഹുവിനറിയാം ഞങ്ങളെ സംരക്ഷിക്കാൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാ.